Hi, good morning. Sujatha Kannan wellness കോച്ചാണ്. അപ്പോൾ ഇന്ന് ഒരു 3:30 ഒക്കെ ആയപ്പോൾ എഴുന്നേറ്റ്, എന്നും ആ ഒരു മോർണിംഗ് 3:30-ക്ക് എഴുന്നേറ്റ് കുറച്ച് മെഡിറ്റേഷനും പ്രെയറൊക്കെ കഴിഞ്ഞ് പതുക്കെ ഒരു ഗ്രീൻ ടീ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഓൾറെഡി പറഞ്ഞ് എടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. 1 ലിറ്റർ വെള്ളം കവർ ചെയ്തു. അതുപോലെ തന്നെ കുറച്ച് വീട്ടിലെ കാര്യങ്ങളൊക്കെ കുറേശ്ശെ കുറേശ്ശെ ഒതുക്കി ഒരു അരമണിക്കൂർ എക്സസൈസൊക്കെ ചെയ്ത് ഇപ്പം ഇങ്ങനെ അടുത്ത ഒരു ഗ്രീൻ ടീ ഒക്കെ എടുത്ത് വളരെ റിലാക്സേഷനോട് കൂടിയിട്ട് ടീ ഒക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറേ പേരൊക്കെ ചോദിക്കാറുണ്ട്, എങ്ങനെയാണ് ലൈഫ് സ്റ്റൈല് ഒരു ടൈം ടേബിളായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നതെന്നൊക്കെ ചോദിക്കാറുണ്ടല്ലോ അല്ലേ? അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് ലൈഫ് സ്റ്റൈൽ നല്ല കൃത്യമായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണം, ലൈഫ് ലോങ് ഹെൽത്തിയായും ഫിറ്റായിരിക്കണം എന്നുള്ളവർക്കൊക്കെ കുറേയേറെ ടിപ്സുമായിട്ട് വരുന്ന എപ്പിസോഡിലൊക്കെ ഞാനുണ്ടാകും. Okay, thank you. Have a nice day.